കഴിഞ്ഞ ജൂൺ അവസാന വാരം ഇറാനിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്ന സമയം. അപ്പോഴാണ് മുൻ റഷ്യൻ പ്രസിഡന്റും നിലവിൽ റഷ്യയുടെ സെക്യൂരിറ്റി കൗൺസിൽ ഉപമേധാവിയുമായ ദിമിത്രി മെദ്വദേവ് ഇസ്രായേലിന് ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. നിരവധി രാജ്യങ്ങൾ ഇറാന് ആണവായുധങ്ങൾ നൽകാൻ സന്നദ്ധമായി നിൽക്കുന്നുണ്ടെന്നായിരുന്നു ആ വെളിപ്പെടുത്തൽ. ഇറാനിലെ ആണവ നിലയങ്ങൾ ആക്രമിക്കുമെന്ന US പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെയായിരുന്നു മെദ്വദേവിന്റെ പരാമർശം. എന്നാൽ ഈ വെളിപ്പെടുത്തൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. US president Donald Trump തന്നെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു. ആണവായുധത്തെക്കുറിച്ച് മെദ്വദേവ് പറഞ്ഞതിനെ നിസ്സാരമായി എടുക്കാൻ പറ്റില്ലെന്ന് Trump വ്യക്തമാക്കി. ഞങ്ങളുടെ ആണവ അന്തർവാഹിനികൾ ഏറ്റവും ശക്തവും മികച്ചതുമാണ്. ഇതുവരെ നിർമ്മിക്കപ്പെട്ടവയിൽ വെച്ച് ഏറ്റവും മാരകമായ ആയുധങ്ങളാണ് അതിനുള്ളതെന്നും Trump അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോഴിതാ Trump റഷ്യയ്ക്ക് സമീപത്തായി പുതിയ ആണവ പടയൊരുക്കം നടത്തുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സാക്ഷാൽ Trump തന്നെയാണ് അതേക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ പുതിയ പടയൊരുക്കത്തിന് പിന്നിൽ എന്താണ്? ട്രംപിന്റെ വെളിപ്പെടുത്തൽ യാഥാർത്ഥ്യമോ അതോ റഷ്യയ്ക്കുള്ള വെറും മുന്നറിയിപ്പ് മാത്രമോ ആണോ? വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. രണ്ട് ആണവ അന്തർവാഹിനി കപ്പലുകൾ റഷ്യയ്ക്ക് സമീപത്തായി ഉചിതമായ മേഖലകളിൽ വിന്യസിക്കാൻ ഉത്തരവിട്ടെന്നാണ് ട്രംപിന്റെ പുതിയ വെളിപ്പെടുത്തൽ. ട്രൂത്ത് സോഷ്യലിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ദിമിത്രി മെദ്വദേവിന്റെ പ്രസ്താവനകൾ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് ജാഗരൂകരാകാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതെന്നാണ് Trump പറയുന്നത്. വാക്കുകൾ വളരെ പ്രധാനമാണ്. നമ്മൾ ഉദ്ദേശിച്ചതിനും അപ്പുറത്തുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ അതൊരു പക്ഷേ കാരണമായേക്കും. ഇപ്പോഴത്തെ പ്രസ്താവന ആ ഗണത്തിൽ വരില്ലെന്നാണ് പ്രതീക്ഷയെന്നും Trump ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ രണ്ട് ആണവ ശക്തികളാണ് US-ഉം റഷ്യയും. രണ്ട് രാജ്യങ്ങളും ആണവായുധങ്ങൾ മുന്നിൽ വെച്ച് സംഘർഷത്തിലേക്ക് പോകുന്നത് ലോകത്തിന് തന്നെ അപകടകരമാണ്. ആഗോള രാഷ്ട്രീയത്തിൽ പിരിമുറുക്കം കൂട്ടുന്ന തലത്തിലേക്കാണ് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ പോകുന്നത്. ഈ കഴിഞ്ഞ ജനുവരിയിൽ അധികാരമേറ്റതിന് പിന്നാലെ Trump റഷ്യയ്ക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. 50 ദിവസത്തിനകം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്നായിരുന്നു ആ ഭീഷണി. എന്നാൽ റഷ്യ ആ ഭീഷണി വലിയ കാര്യമായി എടുത്തില്ല. ഇതിനിടെ യുക്രൈൻ പ്രധാനമന്ത്രി വ്ളാഡിമിർ സെലൻസ്കിയോടും സ്വരം കടുപ്പിക്കുന്നുണ്ട് Trump. എത്രയും പെട്ടെന്ന് വെടിനിർത്തലിന് വഴങ്ങാൻ ആവശ്യപ്പെടുന്നുമുണ്ട് അദ്ദേഹം. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനായി സ്റ്റീവ് വിറ്റ്കോഫ് ഉൾപ്പെടെയുള്ള നയതന്ത്ര ദൂതന്മാരെ അയച്ചിട്ടും പക്ഷേ ഇതുവരെയും ഫലം കണ്ടില്ല. ഇതോടെയാണ് പുടിനും റഷ്യയ്ക്കുമെതിരെ അമേരിക്ക കടുത്ത നടപടികളിലേക്ക് കടക്കുന്നത്. റഷ്യയുടെ എണ്ണ വാങ്ങുന്ന ചൈന, ഇന്ത്യ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ തീരുവയും പ്രഖ്യാപിച്ചു. അനുബന്ധ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്നും അദ്ദേഹം ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇതിനോട് കടുത്ത ഭാഷയിലാണ് മെദ്വദേവിന്റെ പ്രതികരണം. ട്രംപിന്റെ ഉപരോധ ഭീഷണികളെ അൾട്ടിമേറ്റം ഗെയിം എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ഓരോ ഭീഷണിയും റഷ്യയും അമേരിക്കയും തമ്മിലുള്ള യുദ്ധത്തിലേക്കുള്ള ചുവടുവയ്പാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. 50 ദിവസമോ 10 ദിവസമോ എന്ത് ഭീഷണിയായാലും Trump രണ്ട് കാര്യം ഓർക്കണം. ഒന്നാമതായി, റഷ്യ ഇസ്രയേലോ ഇറാനോ അല്ല. രണ്ടാമതായി, ഓരോ അന്ത്യശാസനവും യുദ്ധത്തിലേക്കുള്ള ചുവട് വയ്ക്കുകയാണ്. അത് റഷ്യയും യുക്രൈനും തമ്മിലാകില്ല, അദ്ദേഹത്തിന്റെ തന്നെ രാജ്യവുമായി ആകും. ഇങ്ങനെയായിരുന്നു മെദ്വദേവിന്റെ ഭീഷണി. ഉറക്കം തൂങ്ങി ജോ ബൈഡന്റെ പാതയിൽ സഞ്ചരിക്കരുതെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട് അദ്ദേഹം. റഷ്യയുടെ ആണവ ശേഷിയെക്കുറിച്ചും മെദ്വദേവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. സോവിയറ്റ് യൂണിയന്റെ കരുത്തും ഭീഷണിയുമായി കരുതപ്പെട്ടിരുന്ന ഓട്ടോമേറ്റഡ് ആണവ പ്രത്യാക്രമണ സംവിധാനത്തെക്കുറിച്ചും മെദ്വദേവ് പരാമർശിച്ചു.
റഷ്യൻ നേതൃത്വം മുഴുവൻ ഇല്ലാതായാലും സ്വയം ആണവാക്രമണം നടത്താൻ ശേഷിയുള്ളതാണ് ഈ സംവിധാനം. മെദ്വദേവിന്റെ ഈ പ്രസ്താവനകളെ മണ്ടത്തരവും അപായകരവുമായ പരാമർശങ്ങൾ എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. ഇത്തരം മണ്ടൻ പ്രസ്താവനകൾ വെറും വാക്കുകൾ മാത്രമായേക്കില്ലെന്ന് തിരിച്ചറിഞ്ഞാണ് താൻ രണ്ട് ആണവ അന്തർവാഹിനികൾ മേഖലയിൽ വിന്യസിക്കാൻ ഉത്തരവിട്ടതെന്നും വെളിപ്പെടുത്തുന്നുണ്ട് ട്രംപ്. വൈറ്റ് ഹൗസിൽ നിന്ന് പുറപ്പെടുന്നതിനിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴും ആണവ പടയൊരുക്കത്തെക്കുറിച്ച് ട്രംപ് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഒരു മുൻകരുതലാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മുൻ റഷ്യൻ പ്രസിഡന്റ് ഒരു ഭീഷണി ഉയർത്തി, അത് അനുചിതമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്ന് തിരിച്ചറിയുകയുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ആണവായുധങ്ങൾ വഹിച്ച അന്തർവാഹിനികൾ റഷ്യയിലേക്ക് തിരിച്ചതായുള്ള വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. US നാവിക നീക്കങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. US നാവികസേനയുടെ കീഴിൽ 71 ആണവായുധ അന്തർവാഹിനികളുണ്ട്. അതിൽ 14 എണ്ണം ഒഹയോ ക്ലാസ് ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളാണ്. ഓരോന്നിനും 24 ട്രൈഡന്റ് സെക്കൻഡ് D524 ballistic മിസൈലുകൾ വഹിക്കാൻ ശേഷിയുണ്ട്. 4600 മൈൽ ദൂരം വരെ ഒന്നിലധികം തെർമോ ന്യൂക്ലിയർ വാർഹെഡുകൾ എത്തിക്കാനും ഇതിനാകും.